മാന്നാർ ഗ്രാമപഞ്ചായത്ത് 13, 14 വാർഡുകളെ ബന്ധിപ്പിക്കുന്ന കുട്ടമ്പേരൂർ കണ്ണംകുഴി ബണ്ട് റോഡിൽ അടിഞ്ഞുകൂടിയ പോളയും പായലും നീക്കം ചെയ്ത് വൃത്തിയാക്കി. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ വെള്ളം ഇറങ്ങിയെങ്കിലും പോളയും പായലും റോഡിൽ തന്നെ കെട്ടിക്കിടന്നതിനാൽ റോഡിൽ കൂടി യാത്ര ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് 13, 14 വാർഡുകളെ ബന്ധിപ്പിക്കുന്ന കുട്ടമ്പേരൂർ കണ്ണംകുഴി ബണ്ട് റോഡിലാണ് കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ വലിയ രീതിയിൽ പായലും പോളകളും അടിഞ്ഞുകൂടിയത്. വെള്ളമിറങ്ങിയെങ്കിലും പോളയും പായലും റോഡിൽ തന്നെ കെട്ടിക്കിടന്നു. ഇതിനാൽ റോഡിലൂടെ യാത്ര ദുഷ്കരമായി. ഇതേ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV Ratnakumari, ഗ്രാമപഞ്ചായത്ത് അംഗം അനീഷ് മണ്ണാരേത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹകരണത്തോടെ റോഡിൽ ശുചീകരണ പ്രവർത്തനം നടത്തി സഞ്ചാരയോഗ്യമാക്കുകയായിരുന്നു. പോളയും പായലും നീക്കം ചെയ്താണ് സഞ്ചാരയോഗ്യമാക്കിയത്. കഴിഞ്ഞ ജൂൺ മാസത്തിലുണ്ടായ വെള്ളപ്പൊക്കത്തിലും ഇതേ രീതിയിൽ ഈ റോഡ് വൃത്തിയാക്കിയിരുന്നു. വെള്ളപ്പൊക്കത്തിൽ പായലും മറ്റും റോഡിലേക്ക് കയറാതിരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംവിധാനം റോഡിന്റെ ഇരുവശത്തും ഏർപ്പെടുത്തുന്ന കാര്യം ആലോചിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV Ratnakumari, panchayat അംഗം അനീഷ് മണ്ണാരേത്ത് എന്നിവർ പറഞ്ഞു.
ആദ്യത്തെ ഒരു മഴ പെയ്താലുടനെ തന്നെ ഈ റോഡ് മുഴുവൻ വെള്ളം നിറയും. അങ്ങനെ ഈ കണ്ടത്തിലെ പോളയെല്ലാം എല്ലാ വർഷവും ഇവിടെ കയറി അതിനനുസരിച്ച് എല്ലാ വർഷവും ഞങ്ങൾ ജനപ്രതിനിധികൾ ഇടപെട്ട് ഇത് ക്ലീൻ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മൾ എല്ലാ വർഷവും ചെയ്താലും ചിലരൊക്കെ എപ്പോഴും ഇതിന് പോള കയറിയ ഉടനെ തന്നെ ഇനി സംവിധാനം നമ്മൾ അടുപ്പിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് തന്നെ അതിന് ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ഇട്ട് പല തരത്തിൽ നമ്മളെയൊക്കെ അപഹസിക്കുന്ന രീതിയിലൊക്കെ പോസ്റ്റ് ഇടാറുണ്ട്. പക്ഷെ നമ്മളെല്ലാ വർഷവും ഈ വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ റോഡ് ക്ലിയർ ചെയ്യുന്നതാണ്. ഇത് 13ഉം 14-ന്റെ ബോർഡറിലുള്ളൊരു റോഡാണ്. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യവും JCB വിളിച്ച് പലവട്ടവും നമ്മൾ JCBക്ക് നമ്മളുടെ കയ്യിലുള്ള സ്വന്തം പൈസ കൊടുത്ത് തന്നെയാണ് നമ്മൾ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എല്ലാ വർഷവും ഇതിനിപ്പം ഇവിടെ കൃഷി കുറച്ച് നാളുകളായിട്ട് നടക്കാതിരിക്കുന്നതുകൊണ്ടാണ് ഏറ്റവും ഈ പോള വീണ്ടും കയറി ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ എന്തായാലും ഈ നാട്ടുകാരുടെ ഒരു വലിയ പ്രശ്നമാണ് ഈ റോഡ്. പക്ഷെ നമ്മളെ ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്ത ഈ റോഡിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ വർഷം വൈസ് കുമാരി തങ്കച്ചന്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളതാണ്. എങ്കിലും നമുക്ക് ഇപ്പൊ ഇന്ന് ഈ റോഡിന്റെ ഈ പോള നീക്കി ഇവിടെ വൃത്തിയാക്കാൻ പ്രിയപ്പെട്ട നമ്മുടെ തൊഴിലുറപ്പ് സഹോദരിമാരുടെ വലിയ സഹായമാണ് ഇന്ന് ഞങ്ങൾക്ക് ലഭിച്ചത്.
13, 14 വാർഡുകളെ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന വഴിയാണ് നമ്മുടെ ഈ കണ്ണൻകുഴി ബണ്ട് റോഡ്. കാലങ്ങളായി ഇതിലും നിലം പറ്റി കിടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. കഴിഞ്ഞ 2021-ൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ടിൻ്റെ സഹായത്തോടുകൂടി ഇത് നമ്മൾ ശകലം ഉയർത്തി, കുറച്ച് ഉയർത്തി ഈ സൈഡിൽ പിച്ചിങ് കെട്ടി സംരക്ഷിക്കുകയുണ്ടായി. എന്നാൽ കാലങ്ങളായി ഉണ്ടാകുന്ന ഈ ഒരു മഴയുടെ അടിസ്ഥാനത്തിൽ വെള്ളം പൊങ്ങി ഈ പോളകളും മറ്റ് മാലിന്യങ്ങളും നിറഞ്ഞ് ഈ റോഡിൽ സഞ്ചാരയോഗ്യം അല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പം നമ്മൾ മിക്ക മാസം കഴിഞ്ഞ അടുപ്പിച്ചെല്ലാം മഴയാണ്. കഴിഞ്ഞ ജൂൺ മാസം നമ്മൾ JCB ഉപയോഗിച്ച് ഇവിടെ റോഡ് സൈഡ് വൃത്തിയാക്കുകയുണ്ടായി. എന്നാൽ നിരന്തരം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് കാരണം ഇന്ന് നമ്മുടെ മാധ്യമങ്ങളിൽ വന്ന വാർത്തയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തൊഴിലുറപ്പുകാരെ കുടുംബശ്രീക്കാരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട്, തൊഴിലുറപ്പുകാരാണ് മെയിനായിട്ടുള്ളത്, തൊഴിലുറപ്പുകാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ റോഡിൽ മാലിന്യങ്ങൾ വലിച്ചു നീക്കി മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിലൊക്കെ റോഡ് സഞ്ചാരയോഗ്യമാക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്.
CD NET News, Mannar.